പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, സ്തുതി, സ്തുതി. ഈശോയെ നന്ദി. ഓ പരമദ്വീപികാരണനാഥനായ ഈശോ, അങ്ങയുടെ സ്നേഹത്തിന് മുമ്പിൽ, അങ്ങയുടെ സ്നേഹ സാന്നിധ്യത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കൂടെ അങ്ങുണ്ടാകുമെന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകണമേ. ഓ പരമദ്വീപികാരണനാഥനായ ഈശോയെ, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യമെന്ന് ഞങ്ങൾ ആരാധന വിഷയമാക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോയെ, ഈ വചനം ലോകം കൊണ്ടത് പറ്റിയ ഏറ്റവും വലിയ ആശ്വാസത്തിന്റെ വചനമാണ്. ഇന്ന് അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈശോയെ, നീ ഞങ്ങളെ വിളിക്കുന്നത് ഞങ്ങൾ വിശുദ്ധരായതുകൊണ്ടോ സമ്പന്നരായതുകൊണ്ടോ അല്ല, മറിച്ച് ഭാരം ചുമക്കുന്നവരായതുകൊണ്ടാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ക്ഷണം ജീവിതത്തിലെ പരാജയങ്ങൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, ഒറ്റപ്പെടൽ ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അധ്വാനത്തിൻ്റെയും ഭാരം ചുമക്കലിൻ്റെയും ഒക്കെ പല വിധമായ കാര്യങ്ങളാണ്.
എങ്കിലും അവയിലെല്ലാം ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇതെന്തുമുള്ളതായിക്കൊള്ളട്ടെ, ഒറ്റപ്പെടലായിക്കൊള്ളട്ടെ, മാറ്റി നിർത്തപ്പെടലായിക്കൊള്ളട്ടെ, ജീവിതത്തിലെ പരാജയങ്ങളായിക്കോട്ടെ, രോഗങ്ങളായിക്കൊള്ളട്ടെ, കടബാധ്യതകളായിക്കൊള്ളട്ടെ, ഇതെല്ലാം ചുമന്ന് മടക്കുമ്പോഴും ഈശോ പറയുന്നു, നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുവിനെന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഈ ചുമടുമായിട്ട്, കടബാധ്യതയുടെ ചുമടുമായിട്ട്, ഈ രോഗങ്ങളുടെ ചുമടുമായിട്ട്, ഒറ്റപ്പെടലിന്റെ ചുമടുമായി, കടബാധ്യതകളുടെ ചുമടുമായി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട സൗഹൃദത്തിന്റെ ചുമടുമായി, ഇങ്ങനെ പല വിധത്തിൽ ചുമടുമായി നമ്മൾ തമ്പുരാനിൽ നിന്നും പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് വീണ്ടും വീണ്ടും നമ്മോട് ക്ഷണം നൽകുന്നത്, നമ്മെ ക്ഷണിക്കുന്നത്. മറ്റൊന്നിനുമല്ല, നീ വാ, എന്റെ അടുത്ത് വാ എന്ന് പറഞ്ഞ് അവിടുന്ന് വിളിക്കുന്നത്. ആശ്വാസമാണ്. പ്രശ്നങ്ങൾ മാത്രം പോരല്ലോ, പ്രശ്നങ്ങൾ മാത്രം അല്ല നമ്മുടെ ജീവിതത്തിലുള്ളത്. ആ പ്രശ്നങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ അപ്രത്യക്ഷനാകുമെന്നല്ല, മറിച്ച് അവയെ നേരിടാനുള്ള സ്വർഗീയമായ കരുത്ത് അവിടെ നൽകുമെന്നതാണ്. നാം ഒറ്റയ്ക്കല്ല, നമ്മോടൊപ്പം നുകം താങ്ങാൻ ഈശോയുണ്ടെന്ന വലിയ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ആ വലിയ പ്രത്യാശയെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ആശ്വാസത്തിന്റെ വലിയ പ്രത്യാശ. എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ അങ്ങേക്കറിയാം. മറ്റാരോടും പറയാൻ കഴിയാത്ത സങ്കടങ്ങൾ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അങ്ങ് എന്നോട് പറയുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. ഈശോ, അങ്ങയുടെ സാന്നിധ്യം എന്നെ ഒരു പുതിയ ജീവൻ നൽകുന്നതിന് കാരണമായി തീരട്ടെ. അങ്ങയുടെ ആശ്വാസം എന്നിൽ നിറയ്ക്കണമേ. കർത്താവെ, മുന്നോട്ടുള്ള വഴി കാണാതെ ഉഴലുന്ന എന്നെ സംബന്ധിച്ച് അവിടുന്ന് വെളിച്ചമാകണമേ. തകർന്നു പോയ ഹൃദയങ്ങളെ സുഖപ്പെടുത്തണമേ. നാളെക്കുറിച്ചുള്ള ആകുലതകൾക്ക് പകരം അങ്ങനെയുള്ള പ്രത്യാശ ഞങ്ങളെ നിറയ്ക്കണമേ. അവരുടെ വലിയ പദ്ധതികൾ വിശ്വസിച്ചുകൊണ്ട് സമാധാനത്തോടെ ഈ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് മടങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ മനസ്സിന് നീ ശാന്തി നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ മനസ്സിന് നീ ശാന്തി നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ മനസ്സിനെ പരിപൂർണമായി നിന്റെ സമാധാനത്തിന്റെ ശാന്തിയാൽ നിറയ്ക്കണമേ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.